അങ്ങനെ ആ പശു വന്നതും അവിടെ മൂപ്പർ കിടന്നതും ആ പശു കാല് വലിച്ചതും ആ പാറക്കല്ലിൽ അടയാളം ഇപ്പോഴും കാണാനുണ്ട്.
പല ഔലിയാക്കളാലും പ്രസിദ്ധമാണ് എരുമാട്. പ്രസിദ്ധമായ സൂഫി ഷഹീദാണ് ഇതിൽ പ്രധാനി. ദക്ഷിണേന്ത്യയിലെ പ്രധാന മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ് കർണാടകയിലെ എരുമാട് എന്ന പ്രദേശം. അവിടെ കുറച്ച് മനുഷ്യരുണ്ട്. പൂർണ്ണമായും മുസ്ലിം ഗ്രാമമായ ഇവിടെ പശു, എരുമ, കാള, പോത്ത് എന്നിവയെ ആദരവോടെ കാണുന്നു. ഇതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. അത് മറ്റൊന്നുമല്ല, അവർ വിശുദ്ധനായി കാണുന്ന SUFI SHAHEED വെടിയേറ്റ് രക്തം വാർന്നു കിടന്നപ്പോൾ അകിട് അടുത്തുള്ള അരുവിയിൽ മുക്കി അദ്ദേഹത്തിന്റെ ദാഹവും ക്ഷീണവും ശമിപ്പിച്ചത് ഒരു പശുവായിരുന്നു. മതചടങ്ങുകളിൽ പോലും ഇവയുടെ മാംസം ഉപയോഗിക്കാത്തവരാണ് ഇവർ.
ഞങ്ങളെ അറിവനുസരിച്ച് ഇവിടെ ആ പശു പാലൂട്ടി കൊടുത്തത് കൊണ്ട് പശുവിനെയും മൂരിയെയും ഇവിടെ അറക്കാറില്ല. അതേപോലെ തന്നെ ഒരു പെങ്ങളെന്ന് പറയപ്പെടുന്നു. അങ്ങനെ അവർ വഞ്ചനയിൽപ്പെട്ടതുകൊണ്ട് അവരെ ഒറ്റുകൊടുത്തു എന്ന് പറയുന്നതായി കേട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മൂപ്പറ മക്കാമിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പിന്നെ പല ഭാഗത്തുനിന്നും ഇന്ത്യൻ്റെ പല ഭാഗത്തുനിന്നും എല്ലാ യാത്രക്കാരും ഇവിടെ വരുന്നുണ്ട്.
പതിനേഴാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ ജനിച്ച SUFI SHAHEED മതപ്രചാരണത്തിനായാണ് ഇന്ത്യയിലെത്തിയത്. സഹോദരിക്കൊപ്പം എത്തിച്ചേർന്ന ഇദ്ദേഹം കുടകിലെ കുത്തനാട്, താവൂര് എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ശേഷം എരുമാടിലെത്തി താമസം ഉറപ്പിച്ചു. അന്യമതസ്ഥനായ ഈ സൂഫി വര്യനോട് ആളുകൾക്ക് ആരാധന തോന്നി. അതിനോടൊപ്പം നിരവധി ശത്രുക്കളുമുണ്ടായി. ഒരു ദിവസം തന്റെ വീട്ടിലേക്ക് വരവെ ഒരാൾ പതിയിരുന്ന് വെടിവെച്ചു. മൂന്ന് ദിവസം മൃതപ്രായനായി കരിമ്പാറയിൽ കിടന്ന അദ്ദേഹത്തിന് രക്ഷയായത് ഒരു പശുവായിരുന്നു. പശുവിനെ കാണാതാകുന്നതും അകിടിൽ പാലു കുറയുന്നതും ഉടമയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ പശുവിനെ അനുഗമിച്ചു പോവുകയും പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കുടിച്ച ശേഷം മരിക്കുകയുമായിരുന്നു.
അങ്ങനെ ഷഹീദായതിൻ്റെ ശേഷം ഓറിങ്ങനെ മറവ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഏടെ കബറെടുത്താലും പാറക്കല്ലായിട്ട് കബറിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവസാനം എന്തായിരുന്നെങ്കിൽ മൂപ്പറ് ജനാസ എടുത്തിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ച് അങ്ങനെ വന്ന് പാറപ്പുറത്ത് ജനാസ എടുക്കാൻ നോക്കുമ്പോൾ ജനാസ പൊന്തിയില്ല, കനം കൂടിയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവസാനം ഇങ്ങനെ അന്നുള്ള ആൾക്കാർ മൊത്തത്തിൽ വന്ന് മൂപ്പറ ജനാസൻ്റെ മുന്നിൽ നിന്നിട്ട് പിന്നെ ഇങ്ങനെ ഫാത്തിയാക്കി ദ്വാരന്ന് സംഭവം പറഞ്ഞ് ദ്വാരക്കുമ്പോൾ മൂപ്പറ നെറ്റിത്തടം പൊട്ടിയിട്ട് ഇപ്പോൾ മക്ബറ ഉണ്ടല്ലോ അവിടത്തേക്ക് രക്തം പൊന്തി പോയിട്ട് വീണ്.
ആ.
അങ്ങനെ രക്തത്തിൻ്റെ അടയാളം കണ്ടെടുത്ത് അവിടെ കബറെടുത്ത്. അങ്ങനെ നോക്കുമ്പോൾ അവിടെ നല്ല സ്ഥലം കിട്ടി. അങ്ങനെ കബറിൻ്റെ പണിയാൻ ശേഷം മഹാനെ ഇവിടുന്ന് എടുക്കാൻ പറ്റി. അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ മറവ് ചെയ്ത്.
ബാലക്കൊല്ലയിൽ പാറക്കല്ലിൽ കാണപ്പെടുന്ന അടയാളങ്ങൾ സൂഫിവര്യൻ കിടന്നതിനും പശുവിന്റെ കയർ വലിഞ്ഞതിനുമുള്ള തെളിവായാണ് വിശ്വാസികൾ കരുതുന്നത്. ഇന്നും ആരാധനാകേന്ദ്രമാണ്. ERUMADU സൂഫിയുടെ അന്ത്യവിശ്രമസ്ഥാനത്ത് വർഷം തോറും നടക്കുന്ന ഉറൂസിൽ വിശ്വാസികളെ സ്വീകരിക്കാൻ നെറ്റിയിൽ പൊട്ടുതൊട്ട ഹൈന്ദവരും തലപ്പാവണിഞ്ഞ മുസ്ലിങ്ങളും ഒരേ മനസ്സോടെ എത്തുന്നു. ജാതി മത അതിർവരമ്പുകളില്ലാതെ സൂഫിവര്യന്റെ അന്ത്യവിശ്രമസ്ഥാനം മതസൗഹാർദ്ദത്തിന്റെ ഇടം കൂടിയാണ്. E T V Bharat, Kannur.